അമേരിക്കൻ സൈനിക മേധാവി കഴിഞ്ഞ ദിവസം Israel സന്ദർശിച്ചു. ഒരുപാട് ലക്ഷ്യങ്ങളോട് കൂടി തന്നെയാണ് അമേരിക്ക ഇസ്രായേലിലേക്ക് പ്രതിനിധി അയച്ചത്. യുദ്ധം തുടങ്ങിയതിന് ശേഷം അപൂർവമായിട്ട് മാത്രമാണ് ഇസ്രായേലിലേക്ക് അമേരിക്ക പ്രതിനിധികളെ അയക്കാറുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ഒന്നുകിൽ വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുക, അതല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് പ്രതിനിധികൾ അമേരിക്കയിൽ എത്തുക, ആ രീതിയാണ് സാധാരണ രീതിയിൽ ഉണ്ടാവാറുള്ളത്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സൈനിക മേധാവി ജോസഫ് കുറില്ല Israel സന്ദർശിച്ചു. അതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ ആണവായുധവുമായി ബന്ധപ്പെട്ട് Israel ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും അതിന് അമേരിക്ക ഏത് നിലപാട് സ്വീകരിക്കും എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം അല്ലെങ്കിൽ ചർച്ച ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം ഇനി ഒരുപാട് നീണ്ടുപോവില്ല. അങ്ങനെ നീണ്ടുപോയിട്ട് നിലനിൽക്കാൻ വേണ്ടി പറ്റുന്ന സാഹചര്യം ഇപ്പം നിലവിൽ ഇസ്രായേലില്ല. അവിടെ സർവ്വ മേഖലയും തകർന്നിരിക്കുന്നു, പ്രതിരോധം തകർന്നിരിക്കുന്നു. ഇപ്പോൾ പറയുന്ന സമയത്ത് ആവേശത്തിന് കുറച്ച് പ്രവൃത്തികൾ ചെയ്യുക എന്നല്ലാതെ വരാൻ പോകുന്ന പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം കാണിക്കാത്ത വ്യക്തിയാണ്. മാത്രവുമല്ല, ഇസ്രായേലിന്റെ എല്ലാ നിലപാടിനെയും അംഗീകരിക്കാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ Israel വല്ല കാരണവശാലും അമേരിക്ക Israel നൽകുന്ന പിന്തുണ പിൻവലിച്ചാൽ വലിയ രീതിയിലുള്ള പരാജയം Israel ഉണ്ടാവും എന്ന് മാത്രമല്ല, ആ രാജ്യത്ത് ഒരു സർക്കാർ പോലും നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് Israel മാറുമെന്ന് നെതന്യാഹുവിന് കൃത്യമായിട്ടറിയാം. അപ്പൊ ഇപ്പോ അവരുടെ ശത്രു രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ മാത്രമാണ്. ബാക്കിയെല്ലാം ഒതുങ്ങുന്നതോ ഒതുക്കാൻ സാധിക്കുന്നതോ അതല്ലെങ്കിൽ അമേരിക്കയെ ഇടപെട്ടുകൊണ്ട് ഒതുപ്പിക്കാൻ സാധിക്കുന്നതോ ആണ് എന്നവർ മനസ്സിലാക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളായി അമേരിക്കയുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ടാണ് അവർ സായുധ ആയുധ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ വിപുലീകരിക്കുകയും ഉണ്ടാക്കുകയും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള യുറേനിയം ശേഖരിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തത്. ഇങ്ങനത്തെ വലിയ വിഷയം ഇവരുമായിട്ട് യഥാർത്ഥത്തിലുണ്ട്. അപ്പോൾ അമേരിക്കയുമായിട്ട് കൊമ്പ് കോർക്കുന്ന അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ടും ശത്രുപക്ഷത്ത് തന്നെയാണ്. അപ്പോൾ അവരെ ഒതുക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലും ഭാവിയിൽ ഇസ്രായേലിന്റെ നിലനിൽപ്പ് സാരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഒതുക്കേണ്ടത് ഇറാനെ മാത്രമാണ്. അതിനെന്താണ് പോംവഴി എന്നുള്ളതാണ്. ഇറാൻ ഒരു രാജ്യത്തിനും കീഴടങ്ങാത്ത, ഒതുങ്ങാത്ത, പരാജയപ്പെടാത്ത ഒരു രാജ്യമാണ്. ആരുമായിട്ടും ഒറ്റയ്ക്ക് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് ശക്തിയുള്ളവരും ധൈര്യമുള്ളവരും അതിൻ്റെ ആയുധ സായുധ സംവിധാനങ്ങളുള്ളതുമാണ്. അപ്പൊ അവർ ഓരോരോ വർഷത്തിലും പുതിയ പുതിയ രീതിയിലുള്ള ആയുധ നിർമ്മാണങ്ങൾ നടത്തുന്നുണ്ട്. അമേരിക്കക്കും ഇറാനെ ആക്രമിക്കാൻ അനുവാദം നൽകുക എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം ഏത് തരത്തിലാണ് തിരിച്ചടികൾ ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്ക കണക്ക് കൂട്ടേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇറാഖ് യുദ്ധത്തിനോട് താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല പലസ്തീൻ യുദ്ധം. കാര്യമെന്ന് പറയുന്നത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക എടുത്തിരുന്ന എല്ലാ നിലപാടും സമീപനത്തിനും 100% അറബ് രാജ്യങ്ങൾ പിന്തുണച്ചിരുന്നു. ഈ വിഷയമായിട്ട്, പലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു അറബ് രാജ്യവും യഥാർത്ഥത്തിൽ അമേരിക്ക പിന്തുണയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ നയനിലപാടുകളെ പരസ്യമായിട്ട് വിമർശിക്കാൻ പോലും അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളത് വലിയ രീതിയിൽ അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. അതുകൊണ്ടാണ് യമനിലെ ഹൂത്തികളോട് നിരന്തരം അമേരിക്ക തോറ്റുപോകുന്നു എന്ന് മീഡിയക്കാർ തന്നെ വലിയ റിപ്പോർട്ടായിട്ട്, പ്രാധാന്യമുള്ള റിപ്പോർട്ടായിട്ട് വരുന്നത്. അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ പോലും ചെങ്കടലിൽ നിന്ന് തിരിച്ചു വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അവിടെയുള്ള പ്രതിരോധം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്ന് ലോകം തന്നെ വിലയിരുത്തിയ കാര്യമാണ്. അപ്പോൾ Israel അവരുടെ നിലനിൽപ്പിന് വേണ്ടി രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആണവായുധ മേഖലയെ ആക്രമിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് അമേരിക്ക പിന്തുണ നൽകുന്ന സമയത്ത് അതിൻ്റെ തിരിച്ചടികൾ അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാകുമോ എന്നൊരു ഭയപ്പാട് അമേരിക്കക്കുണ്ട്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടും കൽപ്പിച്ചുകൊണ്ട് യാതൊരു ഗതിയും പരഗതിയും ഇല്ലാത്ത രീതിയിൽ ഇറാനെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തങ്ങൾ ജയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അക്രമമായിരിക്കും ഒരു പക്ഷേ Israel ഉദ്ദേശിച്ചത്. പക്ഷെ ആ Israel ഇന്റെ ഉദ്ദേശത്തിന് ഏറ്റവും വലിയ അടി കിട്ടുക അമേരിക്കക്കാണെന്നുള്ള അമേരിക്കക്കറിയാം. ഈ വിഷയമാണ് ജോസഫ് കുറില്ല വളരെ പ്രാധാന്യത്തോടു കൂടി Israel ഇന്റെ പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്തത് എന്നൊരു അഭിപ്രായമാണ് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നത്. അപ്പൊ അക്രമത്തിന്റെ മേഖല തങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കൃത്യമായ രീതിയിൽ ഇതിന് മുൻപ് നടന്ന വിഷയം എന്ന് പറയുന്നത് Israel ഇന്റെ എല്ലാ നിലപാടിനെയും അഭിപ്രായത്തെയും അങ്ങനെ തന്നെ ഇപ്പൊ അമേരിക്ക വിശ്വസിക്കുന്നില്ല. UN സഭയിൽ വെച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് Israel ഇന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിലും മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലും ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ കാര്യം അവർ പറഞ്ഞത്, ഇറാന്റെ രാജ്യത്തിന്റെ അകത്ത് തങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത പ്രദേശങ്ങളില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിലും തങ്ങളുടെ സൈനികർക്കോ അല്ലെ തങ്ങൾക്കോ കയറി ചെല്ലാൻ പറ്റാത്ത അല്ലെ എത്താൻ പറ്റാത്ത മേഖലയില്ല എന്നും നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഇറാൻ ഒരു മുന്നറിയിപ്പായിട്ട് UN സഭയിൽ വെച്ച് Israel ഇന്റെ പ്രധാനമന്ത്രി ഒരു പ്രസ്താവനയായിട്ട് അല്ലെങ്കിൽ മുന്നറിയിപ്പായിട്ട് നൽകിയിരുന്നു. വലിയ രീതിയിലുള്ള കരഘോഷത്തോടു കൂടിയാണ് അമേരിക്ക അടങ്ങുന്ന അല്ലെ Israel ഇനെ പിന്തുണക്കുന്ന രാജ്യങ്ങൾ അതിനെതിരേറ്റത്. നല്ലൊരു ശതമാനം രാജ്യത്തിന്റെ പ്രതിനിധികളും ആ സഭ വിട്ട് Israel ഇന്റെ പ്രധാനമന്ത്രി പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പം തന്നെ സഭ വിട്ട് പുറത്തു പോവുകയും ചെയ്തു. വലിയ ബഹിഷ്കരണം ഉണ്ടായി. ആ ബഹിഷ്കരണമൊക്കെ സാധാരണഗതിയിൽ UN സഭയിൽ ഉണ്ടാവാത്തതാണ്, അപൂർവമായിട്ട് മാത്രം ഉണ്ടാവുന്നതാണ്.
അപ്പൊ ഈ പ്രസ്താവന വന്ന് വല്ലാതൊന്നും വൈകുന്നതിന് മുമ്പ് തന്നെ ലെബനാന്റെ അതിർത്തിയിൽ ഹിസ്ബുള്ളക്ക് നേരെ ശക്തമായിരിക്കുന്ന അക്രമം നടക്കുകയും നസറുള്ള അടക്കമുള്ള ഒരുപാട് സൈനിക കമാൻഡർ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പൊ ലോകം അത് കണക്കുകൂട്ടി, തങ്ങൾ വിചാരിച്ചത് കൃത്യമായിരിക്കുന്നു, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത് അക്ഷരം പ്രതി അത് പാലിച്ചിരിക്കുന്നു എന്നൊക്കെ. അതിനുശേഷം വല്ലാതെ വൈകാതെ തിരിച്ചടികൾ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായി. 181 മിസൈലുകളാണ് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറന്നുപോയത്. അവിടെ തകർന്നു വീണു എന്ന് മാത്രമല്ല, അവർക്ക് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളും നാശങ്ങളും വിതക്കാൻ വേണ്ടി സാധിച്ചു. ഇറാൻ പറയുന്ന കാര്യം തന്നെ 90% തങ്ങളുടെ മിസൈലിന് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു, വലിയ ആക്രമണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലാണ്. അപ്പോൾ ഇറാന്റെ ഈ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചു എന്ന് മാത്രമല്ല, ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. ഇത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പൊ ഇറാന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാകുന്ന സമയത്ത് എത്രത്തോളം പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നും എത്രത്തോളം നാശങ്ങളൊക്കെ ആ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായിരിക്കുന്ന ഒരു കണക്ക് തന്നെ അമേരിക്കയുടെ കൈവശത്തിലുണ്ട്. അപ്പൊ ഇപ്പോൾ ആണവായുധത്തിന്റെ പേരിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് അവരുടെ പ്രത്യാക്രമണം എത്രത്തോളം കഠിനമാണ്, ശക്തമാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ളൊരു വിവരണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നുള്ള അഭിപ്രായം ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള അക്രമം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ നാശങ്ങൾ തങ്ങൾ തന്നെ അനുഭവിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാര്യം യുദ്ധമുഖത്ത് നിന്ന് ഇറാൻ മാറിയിട്ടേ ഇല്ല. എപ്പോഴാണോ യുദ്ധം ആരംഭിച്ചത് അന്ന് മുതൽ ഇറാന്റെ നിലപാടും സ്റ്റാൻഡും അതേ രീതിയിൽ തന്നെയാണ്. അതിപ്പോഴും തുടർന്നു പോരുന്നു എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ ഒരു വിജയം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ ഇപ്പോഴും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല, ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. പറയുന്ന സമയത്ത് ഇസ്രായേലിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിയിട്ടുള്ള അക്രമം തന്നെയാണ് കഴിഞ്ഞ ഈ ഒരു വർഷം കഴിഞ്ഞു, ഏകദേശം 14 മാസമായിട്ടും ഇപ്പോൾ ഈ മേഖലയിൽ നടന്നു വരുന്നു. നിസ്സാരമായിരിക്കുന്ന രീതിയിൽ ഈ വിഷയത്തിലെ അഭിമുഖീകരിച്ചുകൊണ്ട് തങ്ങൾ വിജയം വരിക്കും എന്ന് ലോകത്തോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞ ഉറപ്പുകളൊന്നും എവിടെയും പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൃത്യമായിരിക്കുന്ന ഒരു കണക്ക് പ്രകാരം അല്ലെ കൃത്യമായി അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശപ്രകാരം ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാൻ തങ്ങൾക്ക് വല്ലാതൊന്നും സമയം വേണ്ടി വരില്ല. 7 ദിവസമാണ് പറഞ്ഞത്. 48 മണിക്കൂർ കൊണ്ട് തങ്ങളുടെ ശത്രുപക്ഷത്തെ ഇല്ലാതാക്കി 7 ദിവസം കൊണ്ട് പൂർണ്ണമായിരിക്കുന്ന ഈ ബന്ദികളുടെ മോചനം സാധ്യമാക്കും എന്നാണ് യഥാർത്ഥത്തിൽ നിന്ന് പറഞ്ഞു വെച്ചത്. അതൊന്നും ഇവിടെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒന്നിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രത്യാക്രമണം എത്ര ഉണ്ടാവും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനയും കൂടി യഥാർത്ഥത്തിൽ ജോസഫ് കുറില്ല നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പുറമെ ആയിട്ട് മറ്റൊന്നും കൂടിയും അവർ ഈ കൂട്ടത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഇറാന് ഒറ്റ തിരിഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ ഒരുപക്ഷെ റഷ്യ അനുവദിക്കുന്നില്ലെങ്കിൽ ഈ യുദ്ധം ബഹുമുഖ യുദ്ധമായിട്ട് മാറും.
അതൊരു മൂന്നാം ലോക യുദ്ധ രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയും അവർ കണക്കാക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായി മിഡിൽ ഈസ്റ്റിൻ്റെ നിയന്ത്രണം ഇല്ലാത്തൊരു സ്ഥിതി വരും എന്നുള്ളതും സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ മൂല്യത്തകർച്ച ആ രാജ്യത്തിന് ഉണ്ടാവുകയും ചെയ്യും എന്ന് കണക്കൂട്ടുന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ തകർച്ചകൾ അമേരിക്ക നേരിടാറുള്ളത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നീട് അത് പൂർണ്ണമായിരിക്കുന്ന രൂപത്തിലേക്ക് വരാറുണ്ട്. അമേരിക്കയുടെ കഴിഞ്ഞ പ്രാവശ്യം നടന്ന ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു വിജയം ട്രംപ് നേടിയപ്പോൾ അവരുടെ സാമ്പത്തിക രംഗം ഇടിഞ്ഞിരുന്നു. പിന്നെ ശക്തനായിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് വരുന്നത് എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പിന്നെ അതിൻ്റെ ഉയർച്ചകൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അത് ഏറ്റക്കുറച്ചുകളൊക്കെ ഉണ്ടാവും. എന്നാൽ സ്ഥിരമായ രീതിയിലുള്ള ഒരു പരാജയം ഈ മേഖലയിൽ അമേരിക്കയ്ക്ക് ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരുമ്പോൾ യഥാർത്ഥത്തിൽ സാമ്പത്തികമായ രീതിയിൽ വലിയ രീതിയിൽ ആഘാതം ഉണ്ടാവുക അമേരിക്കയ്ക്ക് തന്നെയാണ്. ഈ ഒരു കാര്യം കൂടി ഇസ്രായേലുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് കണക്കാക്കുന്നത്. കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ആലോചിക്കാത്തിരുത് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്താൽ ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ മേഖലയിലാണ് ഇത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഉള്ളത് എന്ന് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന് കിട്ടിയിട്ടില്ല. അവർ ഉദ്ദേശിക്കുന്നത് ഇന്ന സ്ഥലത്ത് ഇന്ന ഏരിയയിൽ ഏതാ പർവ്വതത്തിന് താഴെ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ആ മേഖലയിൽ തന്നെ ഉണ്ടായിക്കൊള്ളണം എന്ന് ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കാര്യം പറയുന്നത്, ഹമാസിനെ, അത് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ മുഴുവനായിട്ട് Israel കീഴടക്കുകയും ആ സർവ്വ മേഖലയിലും Israel സൈന്യം ഇപ്പോഴും നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും കൃത്യമായ രീതിയിൽ തുരങ്കത്തിൻ്റെ അകത്ത്, ഏത് തുരങ്കത്തിൻ്റെ അകത്താണ് ബന്ദികൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു രൂപവും ഇപ്പോഴും കിട്ടിയിട്ടില്ല. 7000 ഫലസ്തീനികളെയെങ്കിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ചില ഫലസ്തീനികളുടെ നെറ്റിയിൽ ക്യാമറ വെച്ചുകൊണ്ട് ഈ ബങ്കറിൻ്റെ അകത്തുകൂടെ അവർ നടത്തി റെക്കോർഡ് ചെയ്യുകയും അങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് ബന്ദികളുണ്ടോ എന്ന് അറിയാനുള്ള ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടും മേഖല കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ പരാജയം അവർക്കുണ്ട്. അപ്പോൾ യുദ്ധമേഖല മാത്രമല്ല, അതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം പറയുന്നത്, ഇസ്രായേലിൻ്റെ രാജ്യത്തിൻ്റെ അകത്ത് ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ഈ സർക്കാരിൽ സുരക്ഷിതമായ രീതിയിൽ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം സംജാതമാവുകയും ചെയ്തിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം ഓരോരോ ദിവസം കൂടിക്കൂടി വരികയാണ്. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ ഈ യഥാർത്ഥത്തിൽ Israel കടന്നു പോകുന്നു. അതോടനുബന്ധിച്ചാണ് ഈ ഇറാൻ ആക്രമിക്കാനുള്ള തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുള്ള ഒരു വെളിപാടുണ്ടാകുന്നത്. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചയിലൊക്കെ വരുന്ന വിഷയം, വളരെ പ്രാധാന്യമായിരിക്കുന്ന വരുന്ന വിഷയം, തിരിച്ചടികൾ ഏത് തരത്തിലും ഉണ്ടാകും എന്നതിനെക്കുറിച്ച് ഒരു രൂപമുണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിക്കുന്നില്ല.
കാര്യമെന്ന് പറയുന്നത് ഇറാൻ തിരിച്ചടിക്കില്ല എന്ന് മനസ്സിലാക്കിയ സമയത്താണ് 180ഓളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് വീണത്. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തുകൊണ്ട് ബാലിസ്റ്റിക് മിസൈൽ അതിശക്തമായ രീതിയിൽ പ്രയോഗിക്കുകയായിരുന്നു. നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള കണക്കുകൾ ഇപ്പോഴും പൂർണ്ണമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനത്തെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു രൂപം ഇപ്പോഴും ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഏകോപനത്തോടു കൂടി ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.